Hey guys, welcome back to my new vlog. ഇന്ന് നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ഉണ്ണീന്റെ വീട്ടിലെ ഉണ്ണീന്റെ വീട്ടിലേക്ക് ഇറച്ചി മേടിക്കാൻ വേണ്ടി പോവാട്ടോ. അമ്പ ഇവിടെ മറ്റേ നമ്മളെ ഏ, കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു പു- പുള്ളു ചളി, അതേപോലെ തന്നെ ഇത് കൂടെ. ഇനി എത്ര ദൂരം നടക്കാണ്ട് ഉണ്ണിയെ?
കുറേ പോകാൻ.
കുറേ ചളി.
കുറേ വെച്ചാൽ ആ വളവ് കഴിഞ്ഞ് പോണ്ടേ.
അമ്പ വളമൊക്കെ കഴിഞ്ഞ് പോണം. ഊഫ്, ചളി പറഞ്ഞ ഓവറില്ല, എന്നാലും ഉണ്ട്. പിന്നെ അവിടെ നിന്നാണ് ചളീന്റെ സ്റ്റാർട്ടിങ്. ഇവിടെ എവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കണത്? ഇവിടെ നിന്നും അത്യാവശ്യം ചളിയൊക്കെ ഉണ്ട്. ഒറ്റ കുട എടുത്തിക്കണ്, ഒറ്റ കുട എടുത്തിട്ട് ഇങ്ങനെ പോവാ. ഉണ്ണീന്റെ തോളത്ത് ഇങ്ങനെ ഇട്ടിട്ട് ചളിക്കൂടെ ഇത് കൂടെ അതൊക്കെ കൂടെ. ഉണ്ണീന്റെ വീട്ടിൽ തന്നെ ഇറച്ചിക്കറി. ഉണ്ണീന്റെ കാലം ഉങ്ങി. എടുക്ക് എടുക്ക്, ആ വെള്ളത്തിൽ കൈ. സ്റ്റാർട്ടിങ് തന്നെ ഉണ്ണീന്റെ കാലാണ് മുങ്ങി. എന്റെ കാലം മുങ്ങിയില്ല, ഭാഗ്യം, മുങ്ങിയിട്ടില്ല. ആ ഇപ്പൊ മുങ്ങി, ഇപ്പൊ ശരിക്കും മുങ്ങി രണ്ടാളെ കാലും. എന്നാലും ഉണ്ണീന്റെ കയ്യിൽ അധികം ചളിയൊന്നും നിൽക്കണില്ല. അതെന്താ പറയുക, വാട്ടർ പ്രൂഫ് കാലാ തോന്നുന്നത്. ഉണ്ണീന്റെ കയ്യിൽ അധികം ചളിയൊന്നും നിൽക്കണില്ല. ഇവിടെ ചെറിയ ചാലുണ്ട്, അത് കൂടെ വെള്ളം പോകുന്നുണ്ട്. ആ കൊടയിലൊക്കെ മുടി കുടുങ്ങും. ഉഫ്. ഇന്നെന്താ ഉണ്ണി?
എന്താ ശുഭ ബുധൻ ബുധൻ ബുധനാഴ്ച.
ഏ ബുധനാഴ്ച ശനിയാഴ്ച അല്ലേ ഇറച്ചി പിടിക്കുക സാധാരണ. ഓ ഇവിടെ വെള്ളമുണ്ട്, വെള്ളമുണ്ട്. നമുക്ക് ഇവിടുത്തെ വെള്ളത്തിൽ കാല് കൈ. ആ ഇനി അവിടെ പോയി അവിടെ നിന്നും കുറെ ചളിയുണ്ട്. എന്റെ കാല് നോക്ക്. പക്ഷേ അമ്മേ, ഈ ചളി അങ്ങനെ ഉണ്ട്. മഴ പെയ്തോണ്ട് നിൽക്കുന്നുണ്ട്. ആ സീനെ കിടക്ക അവിടെ. വെള്ളം കിട്ടി. ഉണ്ണീന്റെ കാലുങ്ങി, എന്റെ കാലുങ്ങി. അപ്പൊ തന്നെ ഇവിടെ വെള്ളം കണ്ട് വെള്ളത്തിൽ കാലായി. പിന്നെ ഓരോ ചൂടെ മുന്നോട്ട് വെക്കാണ്.
ബാ.
ഇവിടെ വഴിയില്ല. ഉണ്ണിക്കുള്ള ചിക്കനൊക്കെ ഉണ്ണിക്കുള്ള ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്. ഉണ്ണി കാണിച്ചു കൊടുക്കാ.
ഏ
പിന്നെ ചളിക്കൂടെ നമ്മള് നടക്കണം. ഇതിങ്ങനെ നടക്കുമ്പോഴല്ല, ഇതിങ്ങനെ നടന്നു കഴിയുമ്പോ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ തെറി ഇങ്ങനെ ആക്കുമ്പോ മേത്തേക്ക് തെറിക്കും ബാക്കൊക്കെ. അതാണ് ഒരു സീന്. നമ്മളിപ്പോ ഇവിടെ സൈഡിൽ കെട്ടിയ റോഡിനായിട്ട് കെട്ടി കെട്ടിക്കൊണ്ടിരിക്കണേ കല്ലിന്റെ വെട്ടല്ലിന്റെ മേലെ കൂടെ നടക്കണേ. അവിടെ ചളിയും കൊണ്ട് നേരത്തെ നേരത്തെ ഈ ഐഡിയ തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ല എന്നല്ല, അവിടുന്ന് അങ്ങോട്ട് ഈ ഈ സാധനമില്ല. അപ്പോൾ നേരത്തെ ഐഡിയ തോന്നിയിട്ടും കാര്യമൊന്നുമില്ല. ഇവിടുന്ന് ഒരു കല്ല് നല്ല ഇളക്കമുണ്ട്, കല്ലൊക്കെ നല്ല ഇളക്കമുണ്ട്. ചാലിൽ നമ്മൾ കാല് ചെയ്യുന്നുണ്ട്. ഇനി അവിടെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്, അതിക്കൂടെ ഒരു ഓവർ സീനില്ല. ഇനി കുട വേണ്ട എനിക്ക്. വീട്ടിലെത്തിയിട്ടുണ്ട്. തീൻ്റെ അടുത്ത് മോളും തീയും. ഇനി ഇന്ന് ചിലപ്പോഴാ വരുള്ളൂ, നാളെ സ്കൂളുള്ളതുകൊണ്ട് വരുമോ എന്താ അറിയില്ല. മഴ മഴയുടെ അത്യാവശ്യം കുറവുണ്ട്. ആറു മണി ആയി ആറു മണി ആയി വിളക്കത്തിച്ചിട്ടുണ്ട്. ഉണ്ണീൻ്റെ അവിടെ പായസം ഉണ്ട്, പോയി നോക്കട്ടെ. ഏത് പാട്ടാ ഇടാത്ത? ആ മരത്തിലാണ് അധികം കിളികളൊക്കെ വന്ന് രാത്രി കിടക്കാനൊക്കെ ആ മരത്തിലേക്ക് വരിക. അങ്ങനെ പാലത്തിൽ ഇരിക്കണ്. ഉണ്ണിയുണ്ട്. ഉണ്ണി ഇങ്ങോട്ടോക്ക്. ഞാനും ഇവിടെ വെറുതെ ഇരിക്കുക. മഴ കുറവുണ്ട്, നല്ല കാലാവസ്ഥ. അപ്പം അങ്ങനെ വെറുതെ ഇങ്ങനെ വന്നിരിക്കുക അവിടെ.
ഏ ഗബ്രേ, നീ തീ കത്തിക്കാനൊക്കെ ആയോടി? ഞാനൂതാ കത്തു. ഷൂ കണ്ടോ? കിണി തീ കത്തിക്കുന്നുണ്ട്. നമുക്കിവിടെ മൊബൈൽ ഹോൾഡ് ചെയ്യണ ഒരു പിടിക്കണേ പിടിക്കില്ലേ, ഏ എന്താ പിടിക്കണ അതിൻ്റെ പേരെന്ത്? ഗിബ്ലിയോ ഗബ്ലിയോ അങ്ങനെ എങ്ങാണ്ട് പേരുള്ള സാധനം. അത് പിടിക്കണമെങ്കിൽ നൈസായില്ലേ വ്ളോഗ് എടുക്കാൻ. നമ്മൾ കുളിക്കാൻ പോവാണ്. ചൂടുവെള്ളത്തിലല്ല, പച്ചവെള്ളത്തിൽ. ഉണ്ണി ഉണ്ണി ചൂടുവെള്ളത്തിൽ കുളിക്കുക. നീ ഏത് വെള്ളത്തിൽ കുളിക്കാം?
പച്ചവെള്ളത്തിൽ.
പച്ചവെള്ളത്തിൽ. പച്ചവെള്ളത്തിലെ ഉണ്ണി ചൂടുവെള്ളത്തിൽ. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഞാൻ, കിങ്ങിണി, അമ്മ, ഞങ്ങൾ മൂന്നാൾ ചൂടുവെള്ളത്തിൽ കുളിക്കുക. ചൂടുവെള്ളം പച്ചവെള്ളത്തിൽ. ഇപ്പോൾ ഭയങ്കര മഴയാണ്. ഞങ്ങൾ പച്ചവെള്ളത്തിൽ കുളിക്കുക. അമ്മ കുളിച്ചു കഴിഞ്ഞിട്ട് ഏ കിങ്ങിണിയേ കോഴീനെ വീട്ടിലാക്ക്, ഞാൻ കുളിക്കാൻ പോവാ. തണുക്കണ്,
ആ.
അമ്മ തണുപ്പറിയോ. അപ്പൊ നമുക്ക് നമുക്ക് പച്ചവെള്ളത്തിൽ കുളിച്ചിട്ട് വരാം.
ഇത് ഞാനും കണ്ടു. പക്ഷെ ഇത് എത്ര എത്രാം തീയതിയാ?
പത്താം തീയതി നാളെ.
പത്താം തീയതി അല്ല.
അതെനി കുറച്ച് കഴിച്ചിട്ട് കുറച്ചിട് കുറച്ച് കുറച്ചിട്.
നിനക്ക് അതിന് വേറെ വീഡിയോ ഉണ്ടല്ലോ.
ഇവിടെ എന്തോ കലക്കി തിന്നോണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിച്ചിട്ട്.
ഇല്ല.
നോക്കി നോക്കട്ടെ. നാളെ അവധിയാണ്, നാളെ അവധിയാണ്.
ആ, നാളെ അവധിയില്ല.
നാളെയാണ് പത്താം തീയതി തന്തോ.
ഇല്ലാന്ന്.
ഉണ്ണി ഇവിടെ ഭയങ്കര തർക്കത്തിലാ. നാളെ അവധി.
നാളെ അവധിയില്ല.
നാളെ അവധിയാണ്.
കിങ്ങണി പറഞ്ഞത് നാളെ അവധി ഇല്ലാന്ന്.
നാളെ അവധിയില്ല.
നാളെ
നാളെ സ്കൂളുണ്ട്. ഇത് വെറുതെയാണ്.
എസ് എഫ് ഐന്റെ എന്തോ എന്തോ
നോക്ക്, വേറെ കുറേ ഉണ്ട് ഗ്രൂപ്പിലൊക്കെ.
എടേ, ഇത് ഒമ്പതാം തീയതി.
ആ എന്തോ എന്തോ ആണ്. നമ്മളെ കുളിയുണ്ട്. ഈ മഴയത്ത് തണുത്ത വെള്ളത്തിൽ കുളിക്കണതിൻ്റെ അവസ്ഥ, ഊ അവസ്ഥയാണ്. എന്താ ഇവിടെ കുളിച്ചെന്താന്നൊന്നും ഉറപ്പില്ല.
ഉം. ആ ഉം.
ഒരു കുളി കഴിഞ്ഞപ്പോ വെളുത്തോന്നൊരു ഡൗട്ട്. ചക്കക്കറി വറവിടാൻ വെച്ചിട്ടുണ്ട്.
തീയത്തുണ്ടോ പൊട്ടത്തി? തീയത്തണില്ല.
പോയാലും മതി.
ഓ.
പിന്നെ സ്കൂളിലെ ഹെഡ്മാസ്റ്ററില്ലേ, ഹെഡ്മാസ്റ്റർ പോയാലും മതി. പിന്നെ മൃഗാശുപത്രിത്തെ ഡോക്ടറില്ലേ, ഏ അയാളടുത്ത് പോയാലും മതി.
ഇത് കിങ്ങിണിന്റെ എപ്പ എപ്പോഴത്തെ
പിന്നെ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാന്ന്.
ഞാൻ എവിടെ പോകണ്ടത്?
അതാ കിങ്ങിണിക്കണേ.
നിനക്ക് എവിടെ താല്പര്യം വെച്ചാൽ അവിടെ പോകാം. ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞാൽ അവര്
എടി തീയത്തി വന്നിട്ട്.
അപ്പ അപ്പുറത്തേക്ക് ഇപ്പുറത്ത് തരാപ്പര നടക്കുക. അപ്പ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് തരാപര നടക്കുക.
അയ്യോ ബ്ലാക്ക് ഔട്ടായി, ബ്ലാക്ക് ഔട്ടായി, അയ്യോ ബ്ലാക്ക് ഔട്ട്. കടുക് വറവിടാൻ വേണ്ടിയിട്ട്, ചക്കക്കറി വറവിടാൻ വേണ്ടിയിട്ട് കടുക് വെച്ചിട്ടുണ്ട്. പിന്നെ കൂന് പുഴുവൊക്കെ പോകാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് ചൂടുവെള്ളത്തിൽ. ഇവളാണ് കൂന്, കൂന് മാത്രം ഇവിടെ ഉണ്ടാക്കണത്. കറി അമ്മ ഉണ്ടാക്കിയത്. വിറവിടാൻ ഇവിടെ ഇവിടെ പണി, കൂനുണ്ടാക്കലും ഇവിടെ പണി.
Life certificate.
Android.
Executive Director, Kerala Samohika Suraksha Mission, Poojappura, Thiruvananthapuram പന്ത്രണ്ട്.
ഏ അയ്യേ, ഞാൻ കത്തിച്ചോണ്ട് അടുപ്പ് നല്ല.
ഉം.
പഴയ സബ്സ്ക്രൈബ് ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് ഓ ഇരുന്നൂറ് സബ്സ്ക്രൈബായി. വളരെയധികം സന്തോഷമുണ്ട്. അതിന് അതിന് കാരണം ഈ കിങ്ങിണി, ഈ ഉണ്ണി, പിന്നെ ഞാന്.
നെറ്റ് ഉണ്ടോ?
എൻ്റെ കുറച്ചുണ്ട്, കുറച്ച് നെറ്റേ ഉള്ളൂ.
ഹോട്ട്സ്പോട്ട് ഓണാക്കി.
ഹോട്ട്സ്പോട്ട് നിനക്ക് ഇപ്പോൾ ഓണാക്കി തരണം. നമ്മ ഇവിടെ കടന്നുറങ്ങിയിട്ടുണ്ട്.
ഏ വേറെന്താ?
ഈ ചളിയൊക്കെ പുറത്ത് കളഞ്ഞു. കൊണ്ട് സാധനമായി.
എന്തോ സിനിമ ഉണ്ടോണ്ടിക്ക, റോബോട്ടിന്റെ, വൈൽഡ് റോബോട്ടിന്റെ സിനിമ ഉണ്ടോണ്ടിക്ക.
ഞാൻ എല്ലാവരും കിടക്കാൻ പോയിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങി. ഇനി ഉറങ്ങാത്ത ഉണ്ണിയുണ്ട്, ഞാനുണ്ട്, ഞങ്ങൾ രണ്ടാളും ഉറങ്ങാറുണ്ട്. അപ്പോൾ ബൈ ഗൈസ്, ബാക്കി നാളെ.